കേരളത്തിലെ പ്രധാന കർഷക സമരങ്ങളിലൊന്നായ ശൂരനാട് വിപ്ലവത്തിന് ഇന്ന് എഴുപത്തിനാല് വയസ്സ്. ചരിത്രത്താളുകളിലെ ജ്വലിക്കുന്ന ഓർമ്മകളാണ് ശൂരനാട് വിപ്ലവം. സി പി ഐ എമ്മിന്റെയും സി പി ഐയുടെയും കേരളത്തിലെ പ്രയാണത്തിന്റെ പ്രധാന ഊർജ്ജമായിരുന്നു ശൂരനാട്.
ജന്മിവാഴ്ചയ്ക്കെതിരെ ശൂരനാട്ടെ കർഷകരിലും തൊഴിലാളികളിലും രൂപം കൊണ്ട പ്രതിഷേധം അതിവേഗമാണ് ശക്തിയാർജിച്ചത്. ജന്മിത്ത വിലക്കിന്റെ ഭാഗമായി മത്സ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ സമരത്തിൽ സബ് ഇൻസ്പെക്ടർ ഉൾപ്പെടെ നാലു പേർ കൊല്ലപ്പെട്ടു. അന്നത്തെ തിരുക്കൊച്ചി മുഖ്യമന്ത്രിയായ പറവൂർ ടി കെ നാരായണപിള്ള ശൂരനാട് എന്നൊരു നാട് ഇനി വേണ്ടെന്ന് പ്രഖ്യാപിച്ചു. പിന്നാലെ ഒരു നാട് മുഴുവൻ പോലീസ് വാഴ്ചയിൽ ചവിട്ടിയരയ്ക്കപ്പെട്ടു. ജീവിക്കാൻ കഴിയാതെ വന്നതോടെ കർഷകരും കമ്മ്യൂണിസ്റ്റുകളും പ്രതികരിക്കാൻ നിർബന്ധിതരായി. ആദ്യ രക്തസാക്ഷി തണ്ടാശ്ശേരി രാഘവൻ ജയിലറയിൽ കൊല്ലപ്പെട്ട ജനുവരി പതിനെട്ടാണ് ശൂരനാട് രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നത്.
കേരളത്തിന്റെ രാഷ്ട്രീയ സമര ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഏടാണ് ശൂരനാട് സമരം. കേരളത്തിലെ ഒരു സാധാരണ കർഷക സമരം എന്നതിനുമപ്പുറം അന്നത്തിനും ആത്മാഭിമാനത്തിനും വേണ്ടി ഒരു ജനത ഒന്നാകെ നടത്തിയ ഒരു വലിയ കുതിച്ചുചാട്ടമായിരുന്നു ശൂരനാട് സമരം എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ആധുനിക കേരള ചരിത്രത്തെ അരുണാഭമാക്കിയ ശൂരനാട് വിപ്ലവം കേരളത്തിന്റെ പോലീസ് നയങ്ങൾ രൂപപ്പെടുത്തുന്നതിനെ പോലും സഹായിച്ചിട്ടുണ്ട്. സമരത്തിന് നേതൃത്വം നൽകിയ അഞ്ച് കർഷക തൊഴിലാളികളാണ് പോലീസ് മർദ്ദനത്തിൽ കൊല്ലപ്പെട്ടത്. കേസിൽ ശിക്ഷിക്കപ്പെട്ടവരെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ജയിലിൽ നിന്ന് മോചിപ്പിച്ചു. ശൂരനാട് വിപ്ലവത്തിൽ പ്രതിയായി ജയിലിൽ കഴിഞ്ഞിരുന്ന ആർ ശങ്കരനാരായണൻ തമ്പി പിന്നീട് ചെങ്ങന്നൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചു. ഇ എം എസ് മന്ത്രിസഭയിൽ ശങ്കരനാരായണൻ തമ്പി സ്പീക്കറുമായി. മധ്യ തിരുവിതാംകൂറിൽ ഇടതുപക്ഷത്തിന്റെ തേരോട്ടത്തിന് ശൂരനാട് വിപ്ലവം നൽകിയ പങ്ക് വിസ്മരിക്കാൻ കഴിയാത്തതാണ്.
മധ്യ തിരുവിതാംകൂറിന്റെ രാഷ്ട്രീയ ചരിത്രത്തിന്മേൽ കാലമെഴുതിയ ചുവന്നടയാളമാണ് ശൂരനാട്. ജന്മിവാഴ്ചക്കെതിരെ ഒരു നാടും അവിടുത്തെ നിരാശ്രയായ ജനങ്ങളും ജീവിതം കൊണ്ട് പ്രതിരോധം തീർത്തതിന്റെ ഓർമ്മകളാണ് ശൂരനാടിന്റെ മണ്ണിന് പറയാനുള്ളത്. ശൂരനാട്ട് നിന്ന് ശ്രീകാന്തിനൊപ്പം ആർ അരുൺ രാജ്, ട്വന്റി ഫോർ.